ലഹരിവേട്ടയിൽ ഒരു പൊൻതൂവൽ കൂടിയായിരിക്കുകയാണ് വയനാട് പോലീസിന്. ലഹരി കണ്ണികളെ പിന്തുടർന്ന് പിടികൂടുകയാണ് വയനാട് പോലീസ്. ഇപ്പോൾ നൈജീരിയൻ സ്വദേശിയടക്കം രണ്ടുപേരെ ബാംഗ്ലൂരിൽ നിന്നാണ് പൊക്കിയിട്ടുള്ളത്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം എട്ട് നാല് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയ സംഭവത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിട്ടുള്ളത്. ടാൻസാനിയൻ സ്വദേശിയായ കഴിഞ്ഞ ദിവസം വയനാട് പോലീസ് പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ലഹരി കണ്ണികളെ പിന്തുടരുന്നതിന്റെ ഭാഗമായി പോലീസ് നടത്തിയ തിരച്ചിലാണ് നൈജീരിയൻ സ്വദേശിയായ ചിക്ക അബാജുവോ, ത്രിപുര അഗർത്തല സ്വദേശിയായ സന്ദീപ് മാലിക് എന്നിവരെ ബത്തേരി പോലീസും ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയിട്ടുള്ളത്. ഇരുവരും ബാംഗ്ലൂരിലെ മൊത്ത വ്യാപാര സംഘത്തിൽപ്പെട്ടവരാണ്. ബാംഗ്ലൂരുവിൽ ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്നാണ് ബത്തേരി inspector S H O N P രാഘവന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ ടീമിനെ പിടികൂടിയത്. കൂട്ടുപ്രതിയായിരുന്ന ടാൻസാനിയൻ സ്വദേശി പ്രിൻസ് സാംസൺ ബംഗളൂരുവിൽ നിന്ന് കഴിഞ്ഞ ദിവസം പിടിയിലായിട്ടുണ്ടായിരുന്നു. ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം നാലായി. ഇവരെല്ലാവരും ബംഗളൂരുവിലെ ഗവൺമെൻറ് കോളേജിൽ ബി സി എ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവർ സംസ്ഥാനത്തേക്ക് എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ കടത്തിവരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി ഒരുപാട് പണമിടപാടുകളും നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ ബൈക്കിൽ തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം എം ഡി എം എയുമായി മലപ്പുറം ചെറുമുക്ക് സ്വദേശിയായ ഷഫീഖ് പിടിയിലായിരുന്നു. ഈ സംഭവത്തിൽ തുടരന്വേഷണം നടത്തിയതിലാണ് ഇവരെല്ലാം വലിയൊരു കണ്ണി തന്നെ പൊട്ടിക്കാൻ പോലീസിന് സാധിച്ചത്. സംസ്ഥാനത്ത് ചില്ലറ വിൽപ്പന നടത്തുന്നതിനും സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിനുമായിട്ടാണ് ഷഫീഖ് എം ഡി എം എ കടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. ഇവരിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും മറ്റ് ചില രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൽ ഷെരീഫിന്റെ നേതൃത്വത്തിൽ inspector S H O N P Raghavan, sub ഇൻസ്പെക്ടർമാരായ K K Sobin, Atul Mohan. ലഹരി കേസുകളിൽ പെടുന്നവർക്കെതിരെ എൻ ഡി പി എസ് നിയമത്തിലെ അറുപത്തിയെട്ട് എഫ് വകുപ്പ് പ്രകാരം ലഹരി വിൽപ്പന കൊണ്ട് അനധികൃതമായി സമ്പാദിച്ച സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടുന്നതിനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുമെന്ന് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരി I P S അറിയിച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെയുള്ള പോലീസ് ദൗത്യത്തിൽ പൊതുജനങ്ങളുടെ പിന്തുണ വേണമെന്നും എസ് പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പൊതുജനങ്ങളുടെ പങ്കാളിത്തം കൂടി പങ്കാളിത്തത്തോടു കൂടി ലഹരി കടത്തോ ഉപയോഗമോ വിൽപ്പനയോ തടയാനുള്ള ഒരു പോലീസിന്റെയും എക്സൈസിന്റെയും ശ്രമത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് നമ്മളും അഭ്യർത്ഥിക്കുകയാണ്. കാരണം നാടിനെ നശിപ്പിക്കുന്ന, നമ്മുടെ തലമുറയെ നശിപ്പിക്കുന്ന വലിയൊരു വിപത്തായി ലഹരിക്കടത്ത് മാറിയിട്ടുണ്ട്. വയനാട് ഇടനാഴിയാക്കിക്കൊണ്ടാണ് ലഹരിക്കടത്ത് നടക്കുന്നത്. ഇത് തടയാൻ നാം എല്ലാവരും ഒത്തൊരുമിക്കണം.